അടിയന്തരമായ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഡിസംബർ പത്തൊമ്പതിന് കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലും തിരുവനന്തപുരത്ത് സഹകരണ പെൻഷൻ ബോർഡിന് മുന്നിലും സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സമരം പ്രഖ്യാപിക്കാൻ ഇടയായത് കേരളത്തിലെ സഹകരണ പെൻഷൻകാരുടെ ഡി എ നിർത്തൽ ചെയ്ത പെൻഷൻ ബോർഡിന്റെ നടപടിക്കെതിരായി കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങളൊരു റിട്ട് ഫയൽ ചെയ്തിരുന്നു. അന്നത്തെ ജഡ്ജി, ബഹുമാനപ്പെട്ട ജഡ്ജി ദേവരാമചന്ദ്രൻ സഹകരണ പെൻഷൻകാർക്ക് മാത്രമായി ഡി എ നിഷേധിക്കുന്ന നടപടി ശരിയല്ല, അവർക്ക് ഡി എ അനുവദിക്കണമെന്ന് അദ്ദേഹം ഒരു പരാമർശം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സഹകരണ പെൻഷൻ ബോർഡ് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കോടതിയിൽ ഒരു ഫയൽ റിട്ട് ഫയൽ ചെയ്തു, ഒരു അപേക്ഷ സമർപ്പിച്ചു. അതിൽ ഗവൺമെന്റിന്റെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ ഗവൺമെന്റ് പറഞ്ഞു ഇത്തരം ഇവർക്ക് ഡി എ അനുവദിക്കപ്പെടേണ്ടതാണ്, എന്നാൽ അത് വിശദമായി പരിശോധിക്കുന്നതിന് ഒരു കമ്മീഷനെ നിയമിക്കണം. ആ കമ്മീഷൻ നിയമിക്കുന്നതിന്റെ ഭാഗമായി കോടതി പറഞ്ഞത് ജില്ലാ ജഡ്ജി അധ്യക്ഷനായിട്ടുള്ള ഒരു കമ്മീഷൻ, അഞ്ചംഗ കമ്മീഷനെ ഗവൺമെന്റ് നിശ്ചയിക്കാൻ വേണ്ടി പറയുകയും അതിന്റെ അടുത്ത അടിസ്ഥാനത്തിൽ റിട്ടയേർഡ് ജില്ലാ ജഡ്ജി രാമചന്ദ്രൻ നായർ ചെയർമാനായിക്കൊണ്ട് പെൻഷൻ ബോർഡിന്റെ സെക്രട്ടറി
ദേവൻ
രാജേന്ദ്രൻ ആ രാജേന്ദ്രൻ നായർ ചെയർമാനായിക്കൊണ്ട് ഒരു കമ്മീഷൻ നിയമിച്ചു. അതിൽ അഞ്ചംഗങ്ങളാണുള്ളത്. പെൻഷൻ ബോർഡിന്റെ സെക്രട്ടറി അതിന്റെ കൺവീനറും പെൻഷൻ ബോർഡ് ചെയർമാൻ അംഗങ്ങളായിട്ടുള്ള അഞ്ചംഗ കമ്മിറ്റി. കോടതി പറഞ്ഞത് സഹകരണ മേഖലയിലെ പെൻഷൻകാരായ ഈ ജീവനക്കാർക്ക്, ആളുകൾക്ക് പെൻഷൻ നൽകുന്നത് എന്താണ് തടസ്സം, അത് പരിശോധിച്ച് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് നിയമിച്ചതെങ്കിൽ ഈ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് നിയമിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഒന്നാം തീയതി തൊട്ട് കമ്മീഷന്റെ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് മാസം കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടത്. മൂന്ന് മാസം കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്ന കാലതാമസം വരികയും പതിനഞ്ച് മാസത്തോളം നീട്ടിക്കൊണ്ടുപോയി. നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സബ്മിറ്റ് ചെയ്തത്. ആ റിപ്പോർട്ടിനകത്ത് ഈ സഹകരണ പെൻഷൻകാർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആനുകൂല്യം നൽകണമെന്ന് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, സഹകരണ പെൻഷൻകാരെ അവഹേളിക്കുന്ന രീതിയിലുള്ള പരാമർശമാണ് ഈ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായി പുറത്തു വന്നിട്ടുള്ളത്. ഇതിന് മുകളിൽ ഗവൺമെന്റിൽ ഈ സംഘടന ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഈ കാര്യത്തെപ്പറ്റി ഞങ്ങൾക്ക് സംസാരിക്കാൻ അവസരം നൽകണമെന്ന് ബഹുമാനപ്പെട്ട സഹകരണ മന്ത്രിയുടെ അടുത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇത്രയും ദിവസമായി ഈ റിപ്പോർട്ട് പുറത്തു വന്ന് മൂന്ന് മാസക്കാലമായിട്ടും ഞങ്ങൾ വിളിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ സഹകരണ വകുപ്പ് മന്ത്രി തയ്യാറായില്ല.
ഈ ഒരു സാഹചര്യത്തിൽ സഹകരണ മേഖലയിലെ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിലവിലുണ്ടായിരുന്ന ഡി എ നിർത്തൽ ചെയ്ത നടപടിക്കെതിരെ, ന- പുനഃസ്ഥാപിക്കാത്ത നടപടിക്കെതിരെയും കാലോചിതമായി പെൻഷൻ പുനഃ പരിഷ്കരിക്കാത്ത നടപടിക്കെതിരായി അതിശക്തമായ സമരവുമായി പോകാനാണ് ഇപ്പോൾ ഈ സംഘടനകൾ തീരുമാനിച്ചിട്ടുള്ളത്.